ഹലോ,
I C യുക്ക് മാറ്റണം എന്നാ പറയണത്. ഇജ്ജ് എവിടെ?
ആ ഞാൻ ഇറങ്ങാണ്.
അല്ല, നമ്മളെ പോക്ക് വല്ലതും നടക്കുവോ?
നോക്കട്ടെ,
എല്ലാ കൊല്ലത്തമാർക്കും പ്ലാനിങ് തന്നെ ഉള്ളൂ അല്ലേ?
നടക്കടാ, ഒന്ന് രണ്ട് പരിപാടിയുണ്ട്.
ഉം.
അത് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പോവും.
ഉം.
ഇയാടാ മോനെ, ഇൻ്റെ ആ ബിൽഡിങ് കച്ചവടമായിക്കണടാ.
എന്ത്? ആ,
ആ ഇനി ഊട്ടിയാലേ നമുക്ക് ഇനി മണാലി പോവാം. ഫുള്ള് ചെലവ് എൻ്റെ.
പോണ്ടേരും.
എവിടുക്കാ മാനോ ബാഗറ്റൊക്കെ?
വല്യമ്മേ ആസ്പത്രിയിലാണ്, I C യുവിലാണ്. ഫണ്ട് എന്തെങ്കിലും മറിക്കാണ്ടാവോ നിങ്ങളടുത്ത്?
വല്യമാക്ക് ഇപ്പോഴും സുഖമായിട്ടില്ല.
ഇല്ല, കുറച്ച് സീരിയസാ.
എടാ ഫണ്ടേ ഒന്ന് രണ്ട് ഫണ്ട് വരാണ്ട്, അതെത്തിയിട്ടില്ല.
ഇല്ലല്ലേ, ഞാൻ നിങ്ങളടുത്തുണ്ടാവും കരുതി. ഇനിയിപ്പോൾ എവിടുക്ക പോവാന്നൊരു ഐഡിയയും കിട്ടണില്ല.
എടാ ഫണ്ട് ഏതെങ്കിലും വരുമോ നോക്കട്ടെ ഞാൻ. ഇപ്പം എൻ്റെ ഒക്കെ ഒന്നുമില്ലടാ, അതുകൊണ്ടാട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ.
ഏയ് അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇനി വേറെ വല്ല മാർഗമുണ്ടോ നോക്കട്ടെ. എന്നാൽ ശരി കേട്ടോ.
എന്ത് പരിപാടി ഇജ്ജ് കാട്ടി? ആ ചെറുക്കനാ ഫണ്ട് കൊടുത്തു, ഹോസ്പിറ്റൽ കേസല്ലേ? ടൂർ നമുക്ക് പിന്നെയും പോയിക്കൂടെ?
ഇജ്ജൊന്ന് മുണ്ടാന്നങ്ങ, ഓൻ്റെ ഉമ്മാക്കൊന്നല്ല, ഓൻ്റെ വല്യമ്മാക്കല്ലേ പത്തൊമ്പത് വയസ്സായിക്കണു. അത് ഇന്നോ നാളെ എന്ന് പറഞ്ഞിട്ട് ഇജ്ജൊന്ന് മുണ്ടാന്ന.
എടാ, അത് മോശായിടാ. ഓൻ നമ്മളെ കൂട്ടുകാരനല്ലേ, അങ്ങനെ പറഞ്ഞിരുന്നില്ല.
ഇജ്ജൊന്ന് മുണ്ടായിരുന്ന ഗ്യാസാ തോന്നുന്നു, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല ഞാൻ. ജയ് ട്രിപ്പിൾ ആനി കൂടെ ഞാൻ പെരയിൽ പോയി എന്തെങ്കിലും തിന്നു വരാം. ഓ ഇതെങ്ങനെ വേദനിച്ചു പോ. ഏ എന്തൊരു ക്ഷീണമാരൊക്കെ.
ഹലോ.